KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 30/8/2025 അസാധാരണ ഗസറ്റ് മുഖേന 91 തസ്തികകളിലേക്കുള്ള PSC നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 266/2025 മുതൽ 356/2025 വരെയാണ് നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ കാറ്റഗറി നമ്പർ 294/2025 മുതൽ 356/2025 വരെയുള്ള നോട്ടിഫിക്കേഷൻസ് NCA വിജ്ഞാപനങ്ങൾ ആണ്. അത് മറ്റൊരു വീഡിയോയിൽ പരിശോധിക്കാം. ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് കേരള വാട്ടർ അതോറിറ്റിയിലെ മീറ്റർ റീഡർ തസ്തികയിലെ വിജ്ഞാപനമാണ്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കുകയും അരുത്. കാറ്റഗറി നമ്പർ 279/2025 പ്രകാരമാണ് കേരള വാട്ടർ അതോറിറ്റിയിലെ മീറ്റർ റീഡർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നത്. വിജ്ഞാപനം വിശദമായി പരിശോധിക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കേരള വാട്ടർ അതോറിറ്റി, ഉദ്യോഗപ്പേര് മീറ്റർ റീഡർ, ശമ്പളം 25,800 രൂപ, 59,300 രൂപ എന്ന ശമ്പള സ്കെയിലാണ്. ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിനു ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യമുണ്ടായിരിക്കുന്നതല്ല. മുകളിൽ കാണിച്ചിട്ടുള്ള ഒഴിവുകളിലേക്കും ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുന്ന സമയത്ത് എഴുതി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവിലേക്കും ഈ ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തുന്നതാണ്. ആകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളിൽ 4% ഒഴിവുകൾ ഭിന്നശേഷി വിഭാഗം ഉദ്യോഗാർത്ഥികൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നതാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്കും നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപേക്ഷകർക്ക് ആവശ്യമായ യോഗ്യതകൾ SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്ലംബർ ട്രേഡിലുള്ള ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ ഏതെങ്കിലും ഉത്തരവുകൾ മുഖേന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് തുല്യമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള യോഗ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടിസ്ഥാന യോഗ്യതയായി അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതകളായി സ്വീകരിക്കുന്നതാണ്. അത്തരം യോഗ്യതയുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ സർക്കാർ ഉത്തരവുകൾ സംബന്ധിച്ച വിവരങ്ങൾ കമ്മീഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കേണ്ടതായിരിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 3/10/2025 വെള്ളിയാഴ്ച അർദ്ധരാത്രി 12 മണി വരെയായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് വിലാസം www.keralapsc.gov.in ആയിരിക്കും. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനം വിശദമായി പരിശോധിക്കുക. വിജ്ഞാപനം കാണുന്നതിനും ഡൗൺലോഡ് ചെയ്യുന്നതിനും ആവശ്യമായ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.